എന്ത് ചോദിച്ചാലും പഴഞ്ചൊല്ലിലൂടെ മാത്രം മറുപടി പറയുന്ന പഴഞ്ചൊല്ല പത്മനാഭൻ എന്ന കഥാപാത്രത്തെ പരിചയപ്പെടുകയാണ് കഥാപാത്രമായി മാറുന്നു പഴഞ്ചൊല്ലുകൾ മാത്രം കൊണ്ട് മറുപടി പറയുന്ന മനുഷ്യൻ നമസ്കാരം നമസ്കാരം ചേട്ടാ പേര് ഉണ്ണി ഉണ്ണിയെ കാണുമ്പോഴിയാടാ ഊരില പഞ്ഞം ഞാനിവിടെ വന്നത് നാളെ വാരിവെക്കുമ്പോഴിയത് ഡേഷനാണ് എനിക്ക് ഇവിടെ ഇരിക്കാനായിട്ട് ഇരുന്നു പക്ഷെ ഇരുന്നണം കുളിക്കരുത് നനഞ്ഞടം മാന്തരുത് ദൈവത്താണ് എന്റെ ജീവിതത്തിന്റെ ചേട്ടൻ എന്ത് വെച്ചാൽ പതിരില്ല മോനെ പഴഞ്ചൊല്ലി പഴം ഇല്ല പായസം അല്ല പഴഞ്ചൊലി പതിരില്ല എന്താ ചേട്ടന്റെ പേര് പാലം കിടക്കുമ്പോൾ നാരായണൻ പാലം കടന്നപ്പോര മനസ്സിലായില്ല എന്റെ പേര് നാരായണൻ ഭാര്യ വിളിക്കണത് അപ്പൊ കല്യാണം കഴിച്ചതാണോ ഒരു വെടിക്ക് രണ്ട് പക്ഷം രണ്ട് കല്യാണം കഴിച്ചോ എന്നിട്ട് ഒന്നിച്ചാണോ താമസം അല്ല ഒരു മുറ്റം രണ്ട് പുര അപ്പൊ ചേട്ടന് ഇപ്പുറത്തെ വീട്ടിലെ ഇഷ്ടം ഇപ്പത്തെ വീട്ടിലെ ഇഷ്ടം അക്കരെ നിക്കുമ്പോ ഇക്കെ പച്ചയെന്ന് ഇക്കരി ഭാര്യ രണ്ട് വഞ്ചി കാലി ഓട്ടരുതെന്ന് പറയും ബർമട ഉൾപ്പെടെ ഇരുന്നാൽ മൂദേവി നടന്നാൽ ശ്രീദേവി മനസ്സിലായില്ല ഇരുന്ന ഇരുന്നാൽ മൂദേവി നടന്ന കാൽ ശ്രീദേവി ഈ മൂതേവി ചേച്ചി എങ്ങനെയാണ് ചങ്കടത്ത് കാണിച്ചാൽ ജമ്പരത്തിപ്പൂ എന്ന് പറയൂടാ അയ്യോ ഒന്ന് ഞാൻ കേട്ടത് ചേട്ടൻ മാങ്ങനെ ഈ ശ്രീദേവി ചേച്ചി പുറത്ത് കാണുന്നില്ലല്ലോ പൊന്നുരിക്കുന്ന പൂച്ച എന്താ കാര്യം ഒന്ന് കാണാൻ കിട്ടിയത് പണക്കാരൻ തട്ടിക്കൊണ്ട് ഒന്ന് പുള്ളിക്കാരത്തി എന്താ പുറത്തേക്ക് വരാത്തത് പണ്ടേ ദുർബല പിന്നെ ഗർഭിണിയോ പിന്നെയും ഗർഭിണിയായോ അണ്ണാമോത്താലും മരംകേറ്റം മറക്കൂ ചേട്ടൻ അത്ര വലിയ അണ്ണാനാണെന്നൊന്നും പറയണ്ട ശ്രീദേവി ചേച്ചി ഗർഭിണിയായി സമ്മതിച്ചു പക്ഷെ ഇപ്പഴത്തെ വീട്ടിലെ മൂദേവി ഗർഭിണിയായില്ലോ ചാഞ്ഞമ്മരത്തിൽ എല്ലാടെ ഓടിക്കറിയാണോ